Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിനകത്ത് നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് എങ്കിൽ നമ്മൾ മലയാളത്തിലോ അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജിലോ ആണ് നമ്മൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ടൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ഇംഗ്ലീഷിലേക്ക് മാറിയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊരുപാട് പേർക്ക് ഇപ്പോൾ ഈ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെയാണ് പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലേക്ക് മാറിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് ശരിയാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം.
ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഗൂഗിൾ ക്രോം നമ്മൾ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്യണം. ഇനി നിങ്ങൾ ലാപ്പിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല. ഫോണിലാണെങ്കിൽ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ നിങ്ങൾ ഇതുപോലെ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ YT studio ഈ ഒരു ഗൂഗിൾ ക്രോമിനകത്ത് ഓപ്പൺ ചെയ്യുക. അതെല്ലാവർക്കും അറിയാം. നമുക്കിവിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ YT studio login എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഓപ്പൺ ആയിട്ട് വരും. ഒട്ടുമിക്ക കണ്ടന്റ് ക്രിയേറ്റർമാർക്കും ഈ ഒരു മെത്തേഡ് അറിയാം. നമ്മൾ ഈ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ എന്നതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ ഏത് വീഡിയോയുടെ ടൈറ്റിലാണ് നമുക്ക് ഇംഗ്ലീഷിലേക്ക് മാറിയിട്ട് കാണുന്നത് ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിലോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ YT സ്റ്റുഡിയോയിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇംഗ്ലീഷിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാനിവിടെ ഏത് മൂഡ് ഓണം മൂഡ് എന്നുള്ള ഒരു ടൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ ബാക്കിലോട്ട് വന്ന് മറ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ഇവിടെ കണ്ടില്ലേ, അതിവിടെ ഇംഗ്ലീഷിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ടൈറ്റിലൊക്കെ ഞാൻ മലയാളത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്കിവിടെ ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബാക്കിലേക്ക് വരാം. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നേരത്തെ എടുത്ത പോലെ തന്നെ YT studio നമ്മുടെ ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ചെയ്ത് ഞാനിതുപോലെ ഓപ്പൺ ആക്കിയാണ്. ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്കിവിടെ ഏത് വീഡിയോ ആണ് എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ടാമതായിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസുകൾ മൊത്തമായിട്ട് കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തമായിട്ട് നമ്മളെ വീഡിയോസുകൾ ഇവിടെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ആ ഒരു വീഡിയോ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കും. ഞാനിവിടെ ഷോർട്ട് വീഡിയോ ആണ് നോക്കുന്നത്. ഈ ഷോർട്ടിൽ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു ഏത് മൂഡ് ഓണം മൂഡ് ഇതുണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ ബാക്കിലോട്ട് വന്നു സൂം ഔട്ട് ചെയ്തിട്ട് ഞാനിവിടെ ഇങ്ങോട്ട് വരികയാണ്. ഈ ഒരു സൈഡിലാണ് നമുക്ക് നമ്മുടെ സെറ്റിങ്സുകൾ വരുന്നത്. ഒരുപാട് ഐക്കണുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഡോളറിൻ്റെ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു ഡോളറിൻ്റെ ഐക്കണിൻ്റെ തൊട്ട് മുകളിലായിക്കൊണ്ട് ഒരു സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സംഭവത്തിലാണ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ടൈറ്റിൽ ആൻഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇതിവിടെ പബ്ലിഷ്ഡ് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലാംഗ്വേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
ലാംഗ്വേജൊക്കെ നമുക്കിവിടെ ഇംഗ്ലീഷാണ് കിടക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പബ്ലിഷ്ഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സെലക്ട് ആവും. നമുക്ക് കണ്ടില്ലേ, ലാംഗ്വേജ് മൊത്തമായിട്ട് ഇതുപോലെ സെലക്ട് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു ആരോ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഈ ഒരു പബ്ലിഷ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഡിലീറ്റ് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആ ഒരു ലാംഗ്വേജ് ഇവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് വന്നിട്ട് വീണ്ടും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ചേഞ്ച് ആയിട്ടില്ല. പക്ഷേ നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചേഞ്ച് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇവിടെ മലയാളത്തിലേക്ക് തന്നെ വന്നിട്ടുണ്ട്.
Flower, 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 let it be colorful.
ഇത് യൂട്യൂബിൽ ഈ ഒരു സ്പോട്ടിൽ ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കാണിക്കാതെ.
Laugh, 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 live.
കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് മലയാളത്തിലേക്ക് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്കിവിടെ ഇംഗ്ലീഷിൽ തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
To know what the biggest problem is for those using this bank account.
ബാക്കിലോട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ കൂടെ ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. കാരണം നിങ്ങൾക്കറിയാം ഇവിടെ നമുക്ക് ഇംഗ്ലീഷാണ് കാണുന്നത്, പക്ഷേ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ മലയാളമാണ് കാണുന്നത്.
Flower, flower, flower.
ബാക്കിലോട്ട് വരാം. ഈ ഒരു വീഡിയോ ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇംഗ്ലീഷാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
To know what the biggest problem is for those using this bank account.
open ചെയ്യുമ്പോഴും അതുപോലെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഞാനിവിടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ കയറി ഇവിടെ നമ്മൾ ആ ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. രണ്ടാമത്തെ വീഡിയോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡോളറിൻ്റെ തൊട്ട് മുകളിലായിട്ട് കാണുന്ന ആ ഒരു ഓപ്ഷൻ ഞാനിവിടെ സെലക്ട് ചെയ്തു. ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പബ്ലിഷ്ഡ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനായി കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് ഓട്ടോമാറ്റിക് എന്നതിൽ വീണ്ടും ഞാൻ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്തു, ഡിലീറ്റ് കൊടുത്തു. വീണ്ടും ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു, ഡിലീറ്റ് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാൻസൽ ചെയ്തു. വീണ്ടും യൂട്യൂബിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കുന്ന സമയത്ത് കണ്ടില്ലേ, നമുക്ക് നേരത്തെ ഇംഗ്ലീഷിലായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്.
To know what the biggest problem is for those using this bank account, I used to control the minimum balance of an account.
ഇപ്പം നമുക്കത് മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ ടൈറ്റിലുകളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മലയാളത്തിൽ കൊടുത്തത് ഇംഗ്ലീഷിൽ കാണുന്നുണ്ട് എങ്കിൽ നമുക്കത് മാറ്റിയിട്ട് മലയാളത്തിലേക്ക് തന്നെ മാറ്റാം.
Suddenly, they said that some charge was taken and deducted some cash.
ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.